നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്തു ദിവസമായി വിശ്വാസ സംരക്ഷണ യാത്ര എന്ന പേരിൽ പ്രതിപക്ഷം പന്തൽ കെട്ടി മൈക്കും വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രാഗിയും ശപിച്ചും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ജനാധിപത്യ രീതിയിൽ എൽ ഡി എഫ് സർക്കാരിനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷം ഇനി ദുർമന്ത്രവാദത്തിലേക്കും ആഭിചാരക്രിയകളിലേക്കും നീങ്ങുകയാണ്. എന്നാൽ ഇതേ കാലയളവിൽ ആ മുഖ്യമന്ത്രി നമ്മുടെ നാടിനു വേണ്ടി ചെയ്ത ചില കാര്യങ്ങൾ നോക്കാം. സംസ്ഥാനത്തെ ഭരണനിർവഹണം കൂടുതൽ സുതാര്യവും ജനകീയവുമാക്കുന്നതിനായുള്ള കേരള പൊതുസേവനാവകാശ ബിൽ നിയമസഭ പാസാക്കി. എല്ലാവർക്കും പൊതുസേവനങ്ങൾ ഉറപ്പാക്കുന്നതിനും സേവനം നിഷേധിക്കപ്പെടുകയോ കാലതാമസം ഉണ്ടാവുകയോ ചെയ്താൽ പരാതി പരിഹരിക്കുന്നതിനും വ്യവസ്ഥ ചെയ്യുന്നതുമാണ് ഈ ബിൽ. കേരള നിയമനിർമ്മാണ സഭയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറ്റാൻ പോകുന്ന ഏക കിടപ്പാട സംരക്ഷണ ബിൽ ഈ നിയമസഭ പാസാക്കി. കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾ അതിജീവനത്തിനായി എടുക്കുന്ന വായ്പകൾ അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രതിസന്ധികൾ മൂലം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ജപ്തി ഒഴിവാക്കുന്നതിന് സഹായകമായ ബില്ലാണിത്. കേരളത്തിലെ മലയോര ജനതയ്ക്ക് ആശ്വാസം പകരുന്ന രണ്ട് സുപ്രധാന ബില്ലുകളായ വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, വനം ഭേദഗതി ബിൽ എന്നിവ നിയമസഭ പാസാക്കി. ജനവാസ മേഖലയിൽ ഇറങ്ങി ആളുകളെ ആക്രമിച്ചാൽ മൃഗത്തെ കൊല്ലാനുള്ള ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ പ്രകാരം അധികാരം നൽകും. വന്യമൃഗം ജനവാസ മേഖലയിൽ ഇറങ്ങി ആളുകളെ ആക്രമിച്ചാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കളക്ടറുടെയോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെയോ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവയെ കൊല്ലുന്നതിനോ മയക്കുവെടിവെച്ച് പിടിക്കുന്നതിനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനോ ഉത്തരവിടാനും നിയമം നടപ്പാക്കുന്നതോടെ സാധ്യമാകും. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം വനം വകുപ്പ് മുഖേന മുറിച്ച് വിൽപ്പന നടത്താനും മരത്തിന്റെ വില കർഷകന് ലഭ്യമാക്കാനും വനം ഭേദഗതി ബിൽ വഴി അനുമതി ലഭിക്കും. കൂടാതെ വന കുറ്റകൃത്യങ്ങളിൽ ചിലത് കോടതിയുടെ അനുമതിയോടെ കോമ്പൗണ്ട് ചെയ്യാനും ഈ നിയമം നടപ്പാകുന്നതോടെ സാധ്യമാകും. കേരളത്തിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് പുതുജീവൻ നൽകാനുതകുന്ന ഭേദഗതികളാണിവ. ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമാകുന്ന വിവിധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് എൽ ഡി എഫ് സർക്കാർ. ഈ രംഗത്തെ സർക്കാരിന്റെ പുതിയ ഇടപെടലാണ് ക്യാൻസർ രോഗികൾക്ക് സംസ്ഥാനത്തെവിടെയും ചികിത്സാവശ്യങ്ങൾക്കായി K S R T C ബസ്സുകളിൽ സമ്പൂർണ്ണ സൗജന്യ യാത്ര എന്ന പ്രഖ്യാപനം. കേരളത്തിലെ ഏത് ആശുപത്രികളിലും കീമോ, റേഡിയേഷൻ ചികിത്സാവശ്യങ്ങൾക്കായി പോകുന്നവർക്ക് സൂപ്പർ ഫാസ്റ്റ് മുതൽ ഓർഡിനറി വരെയുള്ള എല്ലാ ബസ്സുകളിലും ഇനി മുതൽ യാത്ര സൗജന്യമായി. ചികിത്സിക്കുന്ന ഡോക്ടറുടെ കാലപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ യാത്രാ നിരക്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള പാസ് നൽകുന്നതാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ക്ഷേമത്തിന്റെ കേരള വികസന മാതൃകയുടെ ദൃഷ്ടാന്തമാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ ഇടപെടൽ.
രാമനാട്ടുകര നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് കല്ലുത്താൻ കടവിൽ നൂറ് കോടി രൂപ ചെലവിൽ ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം ആരംഭിച്ചു. ഇൻഫോ പാർക്ക് നാലാം ഘട്ട വികസനത്തിനായി മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഇരുന്നൂറ് കോടി രൂപയ്ക്ക് കൈമാറും. ഇൻഫോ പാർക്ക് ടവർ നിർമ്മാണത്തിന് മന്ത്രിസഭാ യോഗം ഭരണാനുമതി നൽകി. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീതിന് സർക്കാർ ജോലി നൽകി. ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ മുഖ്യമന്ത്രിയെ ഇടതുപക്ഷ സർക്കാരിനെ കീഴ്പ്പെടുത്താൻ പോയിട്ട് ഒന്ന് ഭയപ്പെടുത്താൻ പോലും പ്രതിപക്ഷത്തിന് കഴിയില്ല. ഇനിയും പിണറായി തന്നെ. നന്ദി, നമസ്കാരം.